ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ഒരു ചെറുപയർ പായസത്തിനുള്ള പ്രീമിക്സ് എങ്ങനെയാണ് നേരത്തെ റെഡിയാക്കി വെക്കുന്നതെന്നാണ് അല്ലേ? ഇന്ന് അതേ ആ ഒരു പ്രീമിക്സ് കൊണ്ട് ആ ചെറുപയർ പായസം ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അതാണ്. ഇതേ കണ്ടല്ലോ, നല്ല ഒന്നാം തരം ചെറുപയർ പായസമാണ്. അപ്പം നമുക്കിനിയും ചെറുപയർ പായസത്തിനുണ്ടാക്കിയ ഈ പ്രീമിക്സ് കൊണ്ട് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദേ ഈ പരുവത്തിലാണ് ഞാൻ ചെറുപയറെല്ലാം വറുത്ത് പൊടിച്ചെടുത്തത്. പിന്നെ ചെയ്തത് ശർക്കരപ്പാനി നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അത് ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി നന്നായിട്ട് ടേപ്പ് ചുറ്റി അത് സെക്യൂറാക്കി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ചൊക്കെ ഒന്ന് പുറത്തോട്ട് ലീക്കായിരുന്നു, അതെല്ലാം കഴുകിക്കളഞ്ഞു. പിന്നെ ഈ പാത്രത്തിലുള്ളത് നിങ്ങൾക്കറിയാലോ, കാഷ്യൂ നട്ട്സും തേങ്ങാക്കൊത്തുമാണ്. ഞാൻ റേസിൻസ് എടുത്തില്ല. ഇനിയുള്ള ചെറിയ പാത്രത്തിൽ ഉള്ളത് ചവ്വരിയും ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടെയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ചവ്വരിയും പിന്നെ ആ സിൽവർ ഫോയിലിലുള്ളത് അര ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഒന്നിച്ചാക്കി അതങ്ങ് പൊതിഞ്ഞതാണ്. എന്തായാലും നമ്മൾ അതൊന്നിച്ചാണല്ലോ ചേർക്കുന്നത്. ഞാൻ ആദ്യം ചെയ്തത് ചവ്വരി കുറച്ചൊന്ന് വെള്ളത്തിലിടുകയായിരുന്നു, ചെറിയ ചൂടുവെള്ളത്തിലിടുകയായിരുന്നു. ചിലപ്പോൾ അത് പെട്ടെന്നങ്ങ് വേവും. നല്ല ചവ്വരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുമ്പോൾ തന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പം തന്നെ അങ്ങ് വേവും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പക്ഷേ ഇത് വെന്തില്ല. അത് കാരണം ഞാൻ പിന്നെ പായസത്തിൻ്റെ കൂടെ ഇടുന്നതിന് മുൻപ് വേറെ വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞിട്ടാണ് പായസത്തിൻ്റെ കൂടെ ചേർത്തത്. ഇപ്പം നമ്മുടെ ആ ഒരു കാ കിലോ ചെറുപയർ വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നത്, കുറച്ചൊക്കെ തൊലി അതേ തന്നെ ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കുക. നെകക്കേലും കുറേ കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഏതാണ്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട് അത് വേവാനായിട്ട്. പ്രഷർ കുക്കറിലാണെങ്കിൽ ഈ വെള്ളം ധാരാളം മതി. പക്ഷേ ഇതിലായതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീണ്ടും തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്തു. സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കാതിരുന്നാൽ മതി. വേറെ ഒരു പാത്രത്തിൽ വെള്ളം തിള തിളപ്പിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പിന്നെയും ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു വറ്റുന്നതിനനുസരിച്ച്. പ്രത്യേകിച്ചും ഇത് കുറച്ച് തൊലിയും കൂടി ഉള്ളത് കൊണ്ടായിരിക്കാം കുറേ നേരമെടുത്തു അത് വേവാനായിട്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ചേച്ചിയെ കാണാൻ പോയപ്പോഴാണ് ഞാൻ ഈ പ്രീമിക്സ് ഉണ്ടാക്കി കൊണ്ടുപോയതും അവിടെ വെച്ചാണ് ഞാനിത് ഉണ്ടാക്കിയതും. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് പ്രഷർ കുക്കർ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കുക്ക് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറിൽ പെട്ടെന്ന് വേവുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ വിസിൽ കൊണ്ട് നമുക്ക് അത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നിങ്ങൾ കണ്ടല്ലോ, ആ ചവരി ഒരു രണ്ട് കപ്പ് വെള്ളത്തിൽ അത് കുക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലിൻ്റെ പൊടി, മാഗിയുടെ തേങ്ങ തേങ്ങാപ്പാലിൻ്റെ പൊടി എടുത്തിട്ട് വളരെ ചെറിയ ചൂടുള്ള രണ്ട് കപ്പ് വെള്ളത്തിൽ ആ തേങ്ങാപ്പാലിൻ്റെ പൊടിയൊന്ന് കലക്കി എടുക്കുകയായിരുന്നു കേട്ടോ. ആദ്യം രണ്ട് കപ്പ് ഒഴിച്ചു, പിന്നെ ഞാൻ ഒരു അര കപ്പും കൂടി ഒഴിച്ചായിരുന്നു കേട്ടോ.
ഇപ്പം ഞാൻ ചെറുപയർ വെന്ത് വറ്റി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് നെകക്കയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നല്ല സമയമെടുത്തു അത് വേവാനായിട്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശർക്കരപ്പാനി ചേർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്താണോ ചേർക്കുന്നത്, അരിയാണോ പരിപ്പാണോ അടയാണോ എന്തായാലും അത് നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പിന്നെ നിങ്ങൾക്കറിയാലോ, ശർക്കരപ്പാനി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വേവുകയില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ചെറുപയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് അങ്ങ് വെന്ത് അങ്ങ് പേസ്റ്റ് പോലെ അങ്ങ് ആയിപ്പോവല്ല. കുറച്ചൊന്ന് തരിയായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതോട് ഉടച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് തരിയായിട്ട് കിടക്കുകയും വേണം. എന്നാലേ വെന്ത് ചെറുപയർ കുറച്ചൊന്ന് ഉടച്ചു കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു ചെറുപയറിൻ്റെ ടേസ്റ്റ് ആ ചാറിൽ മുഴുവൻ വരുള്ളൂ, ആ പായസത്തിൽ മുഴുവനായിട്ട് വരുള്ളൂ. ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആവശ്യത്തിനൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുപ്പിയിലുള്ള മുഴുവൻ ശർക്കരപ്പാനിയും ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ശർക്കരപ്പാനി ഇരുന്ന ആ കുപ്പിയാണെന്നുണ്ടെങ്കിലും ഒരു കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കലക്കി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ മധുരം ഒട്ടും വേസ്റ്റ് ആവാതിരിക്കാനായിട്ട്. ഇനിയിപ്പം ഈ ശർക്കരപ്പാനിയിൽ കിടന്നിട്ട് നമ്മുടെ ഈ ചെറുപയർ പരിപ്പ് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിനകത്ത് നെയ്യ് ചേർക്കാനുണ്ട്, രണ്ടാം പാൽ ചേർക്കണം, പിന്നെ ഒന്നാം പാൽ ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ചൊന്ന് വറ്റി കഴിയുമ്പോഴേക്ക്, അവിടെ നെയ്യ് ഇല്ലായിരുന്നു കേട്ടോ. കാരണം പിന്നെ അവിടെ ഗ്രോസറി സ്റ്റോറിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം പോകേണ്ടതുകൊണ്ട് ഒരു അരമണിക്കൂറെങ്കിലും പോകണം. അപ്പോൾ അത് കാരണം വീട്ടിൽ ബട്ടർ ഉണ്ടായിരുന്ന കാരണം ആ ബട്ടർ ഞാൻ അതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അങ്ങ് ചേർക്കുമായിരുന്നേ. ചെറുതായിട്ട് ഉപ്പുള്ള ബട്ടറായിരുന്നു കേട്ടോ. എന്നാലും അത് ഞാൻ അവസാനം ടേസ്റ്റ് നോക്കി, അപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ഇവിടെ കിട്ടുന്ന ബട്ടറിന് നല്ല ഉപ്പാണ്, ഒരു ഇച്ചിരി കൂടുതൽ ഉപ്പാണ്. പക്ഷേ അത്രയും ഉപ്പ് കൂടുതലില്ലായിരുന്നു ആ ബട്ടറിന്. അതുകൊണ്ട് അതൊരു മോശം ഒരു രുചിയായിട്ട് തോന്നിച്ചില്ല. നിങ്ങൾ നെയ്യാണ് ചേർക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്താൽ മതി കേട്ടോ. രണ്ടോ രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം നന്നായിട്ട് അത് കുറുകി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചേർക്കാനുള്ളത് അതിനകത്ത് രണ്ടാം പാലാണേ. കാൽ കപ്പ് തേങ്ങാപ്പാലിൻ്റെ പൊടിക്കകത്ത് രണ്ട് കപ്പ് വെള്ളം, രണ്ടല്ല രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാൻ എടുത്തത്. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ചേർത്തത്. ആദ്യം കുറച്ച് ചേർത്ത് എല്ലാം ഒന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ ചേർത്ത് ഇളക്കി അത് നമ്മുടെ ആവശ്യത്തിന് അത് വറ്റി കഴിയുമ്പോഴാണ് പിന്നെ ഒന്നാം പാൽ ചേർക്കേണ്ടത്. നിങ്ങളിപ്പോൾ തേങ്ങാപ്പീരയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ചെറിയ തേങ്ങ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയൊരു തേങ്ങയുടെ തേങ്ങാപ്പീര എടുക്കണം. അത് ഏതാണ്ട് ഒരു മൂന്ന് കപ്പിനും മൂന്നര കപ്പിനും ഒക്കെ ഇടയ്ക്ക് വരും തേങ്ങ ചിരകിയത്. അത് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു രണ്ടോ രണ്ടര കപ്പ് രണ്ടാം പാലും ഒന്നൊന്നര കപ്പ് ഒന്നാം പാലും ഉള്ളതാണ് നല്ലത്. നല്ല കുറുകിയ ഒന്നൊന്നര കപ്പ് ഒന്നാം പാലും, അല്ലെങ്കിൽ ഒരു കപ്പെങ്കിലും വേണം. ഇനിയിപ്പോൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചവരി വെന്തതാണ്. നമ്മൾ ചവരി ഇതിനൊപ്പം ചേർത്ത് കുക്ക് ചെയ്യുന്നത് നമ്മുടെ പായസത്തിന് കുറച്ചുകൂടെ ഒന്ന് കൊഴുപ്പ് കൂടാനും ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പം അതൊരു പ്രത്യേക ഒരു സ്വാദുമല്ലേ. ഇപ്പം ഞാൻ വീണ്ടും എടുത്തിരിക്കുന്നത് ഒന്നാം പാല് കലക്കാനായിട്ട് മാഗിയുടെ മിൽക്ക് പൗഡർ എടുത്തതാണ്. അവിടെ തേങ്ങ ചിരകിയതില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മുഴുവനും എടുത്തത് തേങ്ങാപ്പാലിൻ്റെ പൊടി ഒരു കവറ് മേടിച്ചിട്ട് അതിൻ്റെ കാൽ ഭാഗം, ആ കവറിൻ്റെ നാലിലൊന്ന് ഭാഗം ഞാൻ രണ്ടാം പാലിന് വേണ്ടിയിട്ട് എടുത്തു, വെള്ളത്തിൽ കലക്കി ഒഴിച്ചു. ബാക്കി ഒരു മുക്കാൽ ഭാഗം ഞാൻ ഒന്നാം പാലിന് വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടി. ഇപ്പം ഞാൻ ചേർത്തത് കുറച്ച് പഞ്ചസാരയും കൂടിയാണ്. കാരണം ഞാൻ സാധാരണ ചേർക്കാറുള്ള അളവ് പഞ്ചസാര അല്ല ശർക്കര പാനി ചേർത്തിട്ടും വീണ്ടും മധുരക്കുറവ് തോന്നി. എനിക്ക് തോന്നുന്നു ചെറുപയറിൻ്റെ തൊലിയും ഒക്കെ കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും ഞാൻ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളായി. അപ്പോൾ അതുകൊണ്ടായിരിക്കും മധുരം അധികം തോന്നിക്കാഞ്ഞത് കൊണ്ട് വീണ്ടും ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെറുപയർ പരിപ്പിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ആവശ്യം വരത്തില്ല, എക്സ്ട്രാ പഞ്ചസാര ചേർക്കേണ്ടി വരത്തില്ല. കാൽ കിലോയ്ക്ക് അര കിലോയിൽ ഒരു ഇച്ചിരി താന്നോ ഒരു നാനൂറ് ഗ്രാമോ നാനൂറ്റൻപത് ഗ്രാമോ ശർക്കര പാനി ശർക്കരയുടെ പാനി ചേർക്കാമെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിരിക്കും. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ എല്ലാം പായസം പാകമായി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആവശ്യത്തിനുള്ള ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും പായസം തയ്യാറാക്കാൻ തുടങ്ങുമ്പം തൊട്ട് അവസാനിക്കുന്നത് വരെ ആ പാത്രത്തിൻ്റെ അടിഭാഗം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. പ്രത്യേകിച്ചും ശർക്കര ചേർത്തിട്ടുള്ള പായസമായതുകൊണ്ട് അടുക്കി പിടിക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പായസത്തിൻ്റെ രുചിയേ അങ്ങ് മാറും. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് മണമൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇച്ചിരി ഒരു ഏലക്കാപ്പൊടിയുടെ ആ ഒരു രുചി ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നി, മണവും ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് അവിടെ ഏലക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു അറ്റം മാത്രം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഒരു നാല് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലും ഒക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. എല്ലാവരും സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. ഇപ്പം നമ്മൾ വറുത്ത് റെഡിയാക്കി കൊണ്ടുവന്ന കാഷ്യൂ നട്ട്സും തേങ്ങാക്കൊത്തും എല്ലാം അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെളുപ്പമല്ലേ, നമുക്ക് ഗസ്റ്റൊക്കെ ഉള്ളപ്പം നമുക്കൊരു പായസം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത് ഇത്രയും ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് തേങ്ങാപ്പാലിൻ്റെ പൊടിയുണ്ട്, പ്രഷർ കുക്കറും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കാര്യം കഴിയാവുന്നതേ ഉള്ളൂ. നമുക്ക് ഫ്രഷായിട്ട് തന്നെ പായസം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നല്ല ഒന്നാം തരം രുചിയും മണവും ഒക്കെ ആയിട്ട് നമ്മുടെ പായസമൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ കാഷ്യൂ നട്ട്സും തേങ്ങാക്കൊത്തും ഒക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണും, ഈ ഒരു രീതി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.